നമ്മുടെ ഋഷിയും ജാസ്മിനും അതുപോലെ തന്നെ ഗബ്രിയും ഒക്കെ തമ്മിലുണ്ടായ ഫൈറ്റിൽ ആരുടെ ഭാഗത്താണ് ന്യായം, ആ വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് പ്രേക്ഷകർ ഹോട്ട്സ്റ്റാറിൽ കണ്ടവരുണ്ടാകും. ഇപ്പോൾ എപ്പിസോഡ് TV-യിൽ വന്നു തുടങ്ങിയിട്ടുണ്ട്. അത് അവസാനിക്കുന്നതിന് മുമ്പാണ് ഈ പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. വേറൊന്നുമല്ല, ഈ പവർ റൂം നോമിനേഷൻ്റെ കാര്യങ്ങൾ ചർച്ച ചെയ്യുവാണ്. അപ്പോൾ ചർച്ച ചെയ്യുന്ന സമയത്ത് ഗബ്രിയും ജാസ്മിനും നമ്മുടെ മുടിയൻ്റെ പേരെടുത്തു, ഋഷിയുടെ പേര്. ഋഷിയുടെ പേരെടുത്തതിനെ നമുക്ക് തെറ്റ് പറയാൻ പറ്റില്ല. ഋഷി നോമിനേറ്റ് ചെയ്യപ്പെടേണ്ട ഒരു കണ്ടസ്റ്റൻ്റ് ആണ്. ഋഷി അത്ര ഒരു ലെവലിലുള്ള ഒരു പെർഫോമൻസ് ഇതുവരെയും ബിഗ് ബോസ് വീടിനകത്ത് കാഴ്ചവെച്ചിട്ടില്ല. ഋഷി അല്ലെങ്കിൽ നമ്മുടെ ശ്രീതു ഇവരൊക്കെ സംസാരിക്കുന്നുണ്ട്, ചില ചില ചെറിയ കാര്യങ്ങളിലൊക്കെ ഇടപെടുന്നുണ്ട്. പക്ഷെ അത് പോരാ, മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നോമിനേറ്റ് ചെയ്യപ്പെടാൻ സാധ്യതയുള്ള കണ്ടസ്റ്റന്റ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഗബ്രിയോ അല്ലെങ്കിൽ ജാസ്മിനോ മുടിയന്റെ പേരെടുത്തു എന്നുള്ളത് ഒരു വിഷയമേ അല്ല. പക്ഷെ ജാൻമണി അതിനെ എതിർക്കുകയും ജാൻമണി ജിന്റോയുടെ പേരെടുത്തിടുകയും ചെയ്തു. സത്യത്തിൽ ഈ എല്ലാവർക്കും കൊട്ടാവുന്ന ഒരു ചെണ്ടയായിട്ട് ജിന്റോയെ അവർ മാറ്റുന്നുണ്ട്. ജാൻമണി ആ കാണിച്ചത് വളരെ വളരെ ഫേവറിസമാണ്. അപ്പോൾ ജിന്റോയും അത്യാവശ്യം ആക്റ്റീവ് ആയിരുന്നു കഴിഞ്ഞ വീക്കിൽ. എന്നിട്ടും ജിന്റോയുടെ പേരെടുത്തത് ശരിക്കും ഫേവറിസമാണ്. അതുകൊണ്ട് തന്നെ ഇന്നലെ വരെ ജാൻമണിയുടെ ഒരു ഗെയിമിനോട് എനിക്കൊരു വ്യക്തിപരമായ ഒരു ഇഷ്ടം തോന്നിയിരുന്നെങ്കിൽ, പക്ഷേ ജിന്റോയുടെ പേരെടുത്തിട്ട് അവിടെ ഒരു ഫേവറിസം കാണിച്ചത് ഒട്ടും ശരിയായില്ല. അങ്ങനെ ആർഗ്യുമെന്റുകൾക്കൊക്കെ ഒടുവിൽ ജിൻഡോ തന്നെയാണ് ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്യുന്നത് പവർ റൂം. അത് ജാൻമണിയുടെ പിടിവാശിയായിരുന്നു. അതിനുശേഷം പിന്നീട് ജാൻമണി എന്ത് ചെയ്തെന്ന് വെച്ചാൽ, ഈ നമ്മുടെ ഗബ്രിയും ജാസ്മിനും മുടിയന്റെ പേരെടുത്ത കാര്യം എന്ത് ചെയ്യാണ്, നമ്മുടെ മുടിയന്റെ അടുത്തേക്ക് എത്തിക്കുകയാണ്. അപ്പോൾ ഇത് അങ്ങനെ എത്തുന്ന സമയത്ത് മുടിയനാണെങ്കിൽ ഇത് ഭയങ്കര സീരിയസ് ആയിട്ട് അങ്ങ് എടുത്തു. അതായത് നമ്മുടെ ഋഷി അതിനെ സീരിയസ് ആയിട്ട് എടുത്തു. അതിനൊരു കാരണമുണ്ട് ഋഷിയുടെ ഭാഗത്ത്, അത് ഞാൻ പറയാം. അതിന് മുമ്പ് ഇപ്പൊ ഇവർ ഈ പേരെടുത്തു എന്ന് വയ്ക്കാം. ഈ പറയുന്ന ജാസ്മിനും ഗബ്രിയും കൂടെ പേരെടുത്തു, പവർ റൂം അത് അംഗീകരിച്ചു. ഋഷിയുടെ പേരാണ് നോമിനേറ്റ് ചെയ്യുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഋഷി അറിയും ഇവർ രണ്ടുപേരുമാണ് നോമിനേറ്റ് ചെയ്തത് എന്ന്. ബിഗ് ബോസിനകത്ത് പരസ്പരം നോമിനേറ്റ് ചെയ്യുന്നതിനൊന്നും ആർക്കും തെറ്റു പറയാൻ പറ്റില്ല. പക്ഷെ ഗബ്രിയും അതുപോലെ തന്നെ ഈ ഋഷിയും തമ്മിലൊരു അത്യാവശ്യം തരക്കേടില്ലാത്തൊരു ഫ്രണ്ട്ഷിപ്പ് ഫോം ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ. ഞാൻ നേരത്തെ ഇട്ട വീഡിയോയിലും പറഞ്ഞു, ഇന്നലെയൊക്കെ പോയി കെട്ടിപ്പിടിച്ച് കിടന്നതാണ് ഗബ്രി. അപ്പോൾ മുടിയൻ കുറച്ച് സിൻസിയർ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. ആള് ജെന്യുവിൻ ആണ് കേട്ടോ. ജെന്യുവിൻ എന്ന് വെച്ചാൽ റിലേഷൻഷിപ്സിന് വാല്യൂ കൊടുക്കുന്ന ആളാണ്. അപ്പം നമ്മളിപ്പോൾ ബിഗ് ബോസിനകത്താണെങ്കിലും നമ്മളൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാവുന്ന സമയത്ത് നമ്മൾ ഫ്രണ്ടായിട്ട് കണ്ടു തുടങ്ങിയ ഒരാൾ, നമ്മളിവിടെ ഭയങ്കര കൂളായിട്ടൊക്കെ നമ്മൾ ചിരിച്ച് കളിച്ചൊക്കെ നിൽക്കുന്ന ആൾ തന്നെ പോയി നമ്മളെ നോമിനേറ്റ് ചെയ്തു എന്ന് നമ്മൾ അറിയുമ്പോൾ തീർച്ചയായിട്ടും ചിലർക്കത് സഹിക്കാൻ പറ്റില്ല. അങ്ങനെ സഹിക്കാൻ പറ്റാത്തവരുടെ കൂട്ടത്തിലാണ് ഋഷി. കാരണം ഋഷി ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല ഗബ്രിയും ജാസ്മിനും ചേർന്ന് ഋഷിയെ നോമിനേറ്റ് ചെയ്യുമെന്ന്. കാരണം അവിടെ വേറെയും പല ഓപ്ഷൻസ് ഇപ്പോൾ ഉണ്ട്. 19 പേരുള്ള വീടാണല്ലോ. അപ്പൊ അത്യാവശ്യം ഒരു ഫ്രണ്ട്ഷിപ്പ് ഉള്ള അവർ തന്നെ ഇത് ചെയ്യുമെന്ന് ഒട്ടും വിചാരിച്ചില്ല. അപ്പൊ അതിന് വേണ്ടിയിട്ട് അവർ ശ്രമിച്ചു എന്നും അതിന് പറഞ്ഞ കാരണങ്ങൾ ഒട്ടും ആക്റ്റീവ് അല്ല, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ കാരണങ്ങളടക്കം ജാൻമണി എന്ത് ചെയ്തു, പോയി പറഞ്ഞു കൊടുത്തു. അത് കൂട്ടി തല്ലുണ്ടാക്കുന്ന ഒരു പരിപാടി അത്ര ശരിയല്ല. ജാൻമണി പവർ റൂം മെമ്പർ എന്നുള്ള നിലയിൽ ആ ഒരു ഡിസ്കഷന്റെ കാര്യം റിവീൽ ചെയ്തത് എന്തായാലും തെറ്റായിപ്പോയെന്ന അഭിപ്രായമാണ് എനിക്കുള്ളത്. അപ്പൊ എന്തായാലും അത് ഋഷി അറിഞ്ഞപ്പോൾ ഋഷിക്ക് അത് ഭയങ്കര ഇമോഷണലി അത് ഹേർട്ടായി. അങ്ങനെ പുള്ളി കരഞ്ഞു, ആദ്യം തന്നെ കരഞ്ഞു. നമ്മുടെ റോക്കിയുടെ അടുത്തൊക്കെ പോയിരുന്ന് കരയുന്നുണ്ടായിരുന്നു. ഭയങ്കര ദേഷ്യം വന്നു.
അങ്ങനെയാണ് അങ്ങ് പൊട്ടിത്തെറിച്ചത്. പൊട്ടിത്തെറിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പ്രൊമോയിലും ഒക്കെ കണ്ടതുപോലെ തന്നെയാണ്. നീ പിന്നീന്ന് കുത്തരുത്, നീ മുന്നിൽ വന്ന് നിന്ന് കളിക്ക്, നീ പിന്നീന്ന് കുത്തിയിട്ട് മുമ്പാ വന്ന് നിന്ന് ചിരിക്കരുത്, അങ്ങനെ എനിക്ക് നിന്റെ അടുത്തൊന്നും ഇനി സംസാരിക്കേണ്ട, എൻ്റെ ദേഹത്ത് തൊട്ടു പോരുത്, ഇനി നീ എന്നോട് ചിരിച്ചു പോരുന്നതൊക്കെ അവിടെ ഋഷി പറയുന്നുണ്ട്. ഇതിലിപ്പോൾ എന്താണ് പ്രശ്നം എന്ന് ചോദിച്ചാൽ ഋഷി പറയുന്നതിനകത്തും കുറച്ച് വസ്തുതയുണ്ട്. എന്ന് വെച്ചാൽ ഇവർ ഭയങ്കര ഫ്രണ്ട്ലി ആണെന്നേ. നമ്മൾ ഫ്രണ്ട്സിനെ പോലെ ഇരുന്നിട്ട് നമ്മൾ പോയിട്ട് ഇങ്ങനെ നോമിനേറ്റ് ചെയ്തു, ഇപ്പോൾ വേറെ ഓപ്ഷൻ ഇല്ലാതെ വരുമ്പോൾ നോമിനേറ്റ് ചെയ്യുന്നത് വേറെ, അതുപോലെ അല്ലല്ലോ ഫ്രണ്ട്സായിട്ടിരിക്കുമ്പോൾ നോമിനേറ്റ് ചെയ്തു എന്ന് പറയുമ്പോൾ അത് ഋഷിക്ക് അത് ഫീൽ ചെയ്തു. അല്ലെങ്കിൽ നമ്മൾ എല്ലാവരുടെ ഒരു ഡിസ്റ്റൻസ് ഇട്ട് നിന്നാൽ പ്രശ്നമില്ല. ഇത് ഭയങ്കര ക്ലോസ് ആയിട്ട് ഇരുന്നിട്ട് ആ ഒരു നോമിനേറ്റ് ചെയ്തു എന്നുള്ളതാണ് പ്രശ്നം. എന്നാൽ ജാസ്മിൻ്റെ ഒരു ക്യാരക്ടർ നമുക്കറിയാം, ജാസ്മിൻ ഗെയിമിനെ ഗെയിമായിട്ട് കാണുന്ന ആളാണ്. അത് നോറയുടെ കേസിലും കണ്ടതാണ്. അപ്പോൾ ജാസ്മിൻ എന്ന് പറയണതെന്ന് വെച്ചാൽ നീയുമായിട്ട് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടോ അല്ലെങ്കിൽ നിന്നോട് ചിരിച്ചു സംസാരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് നിന്നെ നോമിനേറ്റ് ചെയ്യാൻ പറ്റില്ലേ, നോമിനേറ്റ് ചെയ്യേണ്ടി വന്നാൽ നോമിനേറ്റ് ചെയ്തല്ലേ പറ്റുള്ളൂ എന്നാണ് അവർ പറയുന്നത്. അവരുടെ വ്യൂ പോയിന്റിൽ ഒരു ഗെയിമറായിട്ട് ചിന്തിച്ചാൽ അത് ശരിയാണ്. പക്ഷേ ഗെയിമറിനോടൊപ്പം തന്നെ ഒരു മനുഷ്യനായിട്ടും കൂടെ നമ്മൾ ചിന്തിക്കുമ്പോൾ ചിലപ്പോൾ അത് അത്ര എത്തിക്കലായിട്ടുള്ളൊരു കാര്യമല്ല, അൺഎത്തിക്കലായിട്ട് തോന്നും. അതാണ് അതിനകത്തൊരു പ്രശ്നം. അതാണ് പൊട്ടിത്തെറിയിലേക്ക് നയിച്ചത്. ഈ ഒച്ചയിട്ട് ബഹളമിട്ട് ഭയങ്കര ദേഷ്യത്തിലൊക്കെ നമ്മുടെ മുടിയൻ ബഹളം വയ്ക്കുന്നുണ്ട്. ആക്ച്വലി ആള് കരയുകയും ദേഷ്യപ്പെടുകയും ഒക്കെ അങ്ങ് ചെയ്തു. എന്നിട്ട് പൊട്ടിക്കരഞ്ഞു എന്ന് വെച്ച് കഴിഞ്ഞാൽ മട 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 കണ്ണീരും അങ്ങനെ ഭയങ്കര സീനായി. ഭയങ്കര സീനെന്ന് വെച്ചാൽ കൊച്ചു പിള്ളേരെ പോലെ അവിടെ കിടന്ന് കരഞ്ഞ് വിളിച്ച് അത്രയേറെ ഇമോഷണലി പുള്ളിക്ക് അത് കൊണ്ടു. പുള്ളിക്ക് നോമിനേഷനിൽ വന്നതല്ല പ്രശ്നം, ഇവർ രണ്ടുപേരും അത് നോമിനേറ്റ് ചെയ്യാനായിട്ട് ഇനിഷ്യേറ്റീവ് എടുത്തു എന്നുള്ളതിലാണ് പ്രശ്നം. അത് ഭയങ്കരമായിട്ട് നമ്മുടെ ഋഷിക്ക് വിഷമമായിട്ടുണ്ട്. ബട്ട് ആഫ്റ്റർ ഓൾ ഇതൊരു ഗെയിമാണ്. ഋഷിയും അത്ര പേഴ്സണലായിട്ട് ഇത് എടുക്കാൻ പാടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത് ഗെയിമിനെ ഗെയിമായിട്ട് കാണാം. അവിടെ കുടുംബം ഉണ്ടാക്കാനും കൂട്ടുകാരെ ഉണ്ടാക്കാനൊന്നും അല്ലല്ലോ പോയത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇന്നല്ലെങ്കിൽ നാളെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോമിനേറ്റ് ചെയ്യേണ്ടി വരും. അതിനെ ഗെയിമായിട്ട് കാണാൻ പറ്റാത്തത് ഋഷിയുടെ വീക്ക് പോയിന്റ് ആണ് എന്ന് റിവീൽ ചെയ്തൊരു ഡേ ആയിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്. ഒരു സ്ട്രോങ് പ്ലെയർ എന്നതിനപ്പുറം ഋഷിയുടെ എല്ലാ വീക്കായിട്ടുള്ള കാര്യങ്ങളും കണ്ടസ്റ്റൻസിന് മനസ്സിലായ ഒരു ദിവസമാണ്. ഇനി ഋഷിയെ ട്രിഗർ ചെയ്യാൻ എളുപ്പമാണ്, ചീറ്റ് ചെയ്യാൻ എളുപ്പമാണ്. കാരണം ഋഷിക്ക് ഏത് ഏത് പോയിന്റിൽ ഋഷിയെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുമെന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ട്. ഏത് എക്സ്ട്രീം വരെ ഋഷി പോകുമെന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ട്. സോ അത് ഋഷിക്ക് സത്യത്തിൽ ആക്ച്വലി ഇന്നത്തെ ഒരു പ്രശ്നം ഇപ്പോഴത്തേക്ക് കുഴപ്പമുണ്ടാവില്ല, പിന്നീട് ഋഷിക്ക് അത് തിരിഞ്ഞു വരാൻ സാധ്യതയുണ്ട്. ഇത്രയും വയലൻസോ അല്ലെങ്കിൽ ഇത്രയും ഇമോഷണലി ആവേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. നാല് ഡയലോഗ് അടിച്ച് പോയി കിടന്നാൽ മതിയായിരുന്നു. ഇത് കുറച്ച് കൂടിപ്പോയി. എന്ന് വെച്ചാൽ ഋഷി ജെന്യൂനായിട്ട് ചെയ്തതാണ്, അല്ലാതെ ഷോ ഇറക്കിയതൊന്നുമല്ല. അത് ഉള്ളിൽ നിന്ന് ചെയ്ത ഒരു സാധനമാണ്. പക്ഷെ അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അവിടെ ജാസ്മിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇതൊന്നും ഹേർട്ട് ആവത്തില്ല. അവർ സ്ട്രോങ് ലേഡിയാണ്, അവിടെയാണ് പ്രശ്നം. അവരിതിനെ സർവൈവ് ചെയ്ത് പോവും. ഗബ്രി ക്രൂക്കഡ് ഗെയിം കളിക്കുന്നുണ്ട് അതിനകത്ത് നിന്നിട്ട്. ഗബ്രി ഇവനുമായിട്ട് ഇത്രയും ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കി വെച്ചിട്ട് ഗബ്രി അങ്ങനെ ഒരു ഗെയിം കളിക്കേണ്ടിയിരുന്നില്ല, അല്ലെങ്കിൽ ആ ഫ്രണ്ട്ഷിപ്പിന് പോരുതായിരുന്നു. അപ്പം എന്തായാലും ഇതിനകത്ത് കുറച്ചൊക്കെ ന്യായം നമ്മുടെ ഋഷിയുടെ ഭാഗത്തുണ്ട് കേട്ടോ. അതേപോലെ തന്നെ അവർക്ക് നോമിനേറ്റ് ചെയ്യാനുള്ള റൈറ്റുമുണ്ട് ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിൽ കൂടി. സോ അതിനെ നമുക്കൊരിക്കലും അവിടെ ക്വസ്റ്റ്യൻ ചെയ്യാനായിട്ട് പറ്റില്ല. പക്ഷേ മനുഷ്യന്മാർ, നമ്മളൊരാൾ ചതിച്ചു, ചിരിച്ച് കളിച്ച് സംസാരിച്ച് കൊഞ്ചി കുഴഞ്ഞ് നിൽക്കുന്ന രണ്ടുപേര് മാറിയിരുന്ന് നമ്മളെ നോമിനേറ്റ് ചെയ്ത് ഇവിടുന്ന് പുറത്താക്കാൻ നോക്കിയെന്ന് അറിയുമ്പോൾ ആ ഒരു ഇമോഷനാണ് ഋഷി കാണിച്ചത്. അതുകൊണ്ട് നമുക്ക് ഋഷിയെ തെറ്റു പറയാൻ പറ്റില്ല. ഇതിനിടയിൽ ഇവരെ നല്ലപോലെ ഋഷി പേഴ്സണലി അറ്റാക്ക് ചെയ്തിട്ടുമുണ്ട്. പുറത്ത് നിങ്ങളെ ലൈഫിനെ ബാധിക്കും, മറ്റതാണ് മറിച്ചാണ്. അതായത് ഇവരുടെ ഈ കോംബോയൊക്കെ നല്ലപോലെ തന്നെ എടുത്തിട്ട് അലക്കിയിട്ടുണ്ട്. അത് ഒരു പരിധി വിട്ടും പോയിട്ടുണ്ട്. പറയുമ്പോൾ എല്ലാം പറയണം. അത് തീർച്ചയായിട്ടും അവരുടെ കോംബോ നെഗറ്റീവ് ആണ് ഇപ്പോൾ, അത് വർക്കൗട്ട് ആവത്തില്ല ഇങ്ങനെയാണെങ്കിൽ. പക്ഷെ എന്നിരുന്നാലും കുറച്ചൊക്കെ നമ്മൾ സഭ്യമായിട്ട് സംസാരിക്കാനൊക്കെ ദേഷ്യം വരുമ്പോഴും ശ്രമിക്കണം, അത്രേ ഉള്ളൂ. മൊത്തത്തിൽ ഇതിപ്പോൾ നമുക്ക് ഋഷിയെ കുറ്റം പറയാനും പറ്റത്തില്ല ഇക്കാര്യത്തിൽ. അതുപോലെ തന്നെ നോമിനേറ്റ് ചെയ്തത് ഋഷിയുടെ കണ്ണിൽ ഇതൊരു തെറ്റ് തന്നെയാണ്, അതിനകത്ത് തർക്കമൊന്നുമില്ല. ബിഗ് ബോസ് വീടാണ് നോമിനേറ്റ്, ഫ്രണ്ടായിട്ടിരുന്നിട്ട് കാല് വാരുന്ന പരിപാടിയാണത്. മറിച്ചൊരു ഗെയിമറായിട്ട് ചിന്തിച്ചാൽ ജാസ്മിനും ഗബ്രിയും ചെയ്തത് തെറ്റല്ല എന്നും പറയേണ്ടി വരും. അതാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. പ്രേക്ഷകരുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യൂ.